ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നലത്തെ നോമ്പിൻ്റെ വീഡിയോ ആണ്. റമദാൻ ഒന്നിൻ്റെ നോമ്പ് വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് റമദാൻ്റെ വിശേഷങ്ങൾ തന്നെയാവും. അപ്പോൾ അതാ വൈകുന്നേരത്തല്ല കേട്ടോ, ഒരു 2 മണി സമയത്താണ്. 2 മണി സമയത്ത് ഞാൻ പത്തിരിക്ക് പൊടി വാട്ടി. എനിക്കെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പണികൾ ഒരുങ്ങണം. അപ്പോൾ നേരത്തെ തന്നെ ഞാൻ പിന്നെ പണികൾ ഒരുക്കും. പത്തിരിയൊക്കെ ആണെങ്കിൽ നേരത്തെ ഒരുങ്ങും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ കിടന്നൊന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ പിന്നെ എണീച്ച് ളുഹ്ർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാനിതിനെത്തുന്നത്. ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഈ ചട്ടിയിലാണ് പത്തിരിക്ക് പൊടി വാട്ടിയത്. ഇതിൽ വാട്ടിക്കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നേരെ കറക്റ്റ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഈ ചട്ടി തന്നെയാണ് വാട്ടൽ. അപ്പോൾ അതൊക്കെ വാട്ടി കുഴച്ച് ഉരുളകളാക്കി പകുതി ഞാൻ പ്രസ്സിലമർത്തി, പകുതി പിന്നെ മുത്തുമോനെ എനിക്ക് അമർത്തി തന്നു. പിന്നെ അത് പ്രസ്സിലമർത്തിയതിന് ശേഷം പിന്നെ പരത്തിയെടുത്തു. അങ്ങനെ പരത്തി അവിടെ വെച്ചു. പിന്നെ ചുടലൊക്കെ വൈകുന്നേരത്താണ്. വൈകുന്നേരത്ത് പറഞ്ഞാൽ അടുപ്പ് പുറത്തായതുകൊണ്ട് നല്ല വെയിലാണ്. അപ്പോൾ വൈകുന്നേരത്തെ അവിടെ നടക്കുള്ളൂ. 4:30 5 മണിയാകാതെ അവിടെ വെയിൽ പോകില്ല. അപ്പോൾ അതിൻ്റെ ശേഷം ചുടാൻ പറ്റുള്ളൂ. അപ്പോൾ അതവിടെ ചെയ്ത് വെച്ചിട്ട് പിന്നെ ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ എടുത്തു. പിന്നെ സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മസാല കൂട്ടാൻ വേണ്ടി അതിനുള്ള സാധനങ്ങളൊക്കെ പിന്നെ കാക്കു ശരിയാക്കി തന്നു. ക്യാരറ്റും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങൊക്കെ. പിന്നെ കുറച്ച് ഇന്നലത്തെ ചിക്കൻ കുറച്ചുണ്ടായിരുന്നു, അതും പിന്നെ ഞാനതിലാണ്ട് ഇട്ടു. അപ്പോൾ അതാ ഞാൻ ഇങ്ങനെ അമർത്തി വെച്ചതിന് ശേഷം പിന്നെ പരത്തി ഇങ്ങനെ ഒരു പാത്രത്തിൽ അടച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ മുട്ടക്കറിയായിരുന്നു. അപ്പോൾ മുട്ടക്കറിക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ റെഡിയാക്കി അതവിടെ വെച്ചു. അതുപോലെ സമൂസക്കുള്ള മസാലയും റെഡിയാക്കി വെച്ചു. അപ്പോൾ അതൊക്കെ ഞാൻ അപ്പം തന്നെ ചെയ്ത് വെച്ചു. പിന്നെ വൈകുന്നേരത്ത് അസർ നിസ്കാരത്തിന് ശേഷമാണ് പിന്നെ പത്തിരിയൊക്കെ ചുട്ടത്. പത്തിരി ചുടാൻ ഞാൻ പറഞ്ഞല്ലോ 4:30 5 മണിയാവാതെ അവിടെ വെയിൽ പോകില്ല. പിന്നെ അടുക്കളയിൽ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തു. പിന്നെ പത്തിരി ചുടുന്ന ആ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം മുത്തുമോന് റിച്ചൂസ് സ്കൂളിട്ട് വന്നതിന് ശേഷം പിന്നെ മേലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ടൊരു പട തന്നെ കഴിഞ്ഞു. പിന്നെ ആ ഒരു പടയിൽ പിന്നെ കുറച്ച് സമയം വെക്കുകയും ചെയ്തു. പിന്നെ അങ്ങനെ ഓന് കുളിയൊന്നും കഴിയാതെ അങ്ങനെ കിടന്നുറങ്ങുകയൊക്കെ ചെയ്തു. അപ്പം പിന്നെ ആകെ ഒരു മനസ്സൊക്കെ ഒരു ഇടങ്ങേറായി, ഒന്നും ഭക്ഷണമൊന്നും കഴിച്ചിരുന്നില്ല. പിന്നെ ചുടുന്ന ഫോട്ടോയൊന്നും വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അതാ ചുട്ടതിന് ശേഷം ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതാ കറിക്കുള്ള മുട്ടയൊക്കെ പുഴുങ്ങി റെഡിയാക്കി വെച്ചിരുന്നു. അത് മുത്തുമോന് അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് തരികയാണ്. അപ്പം എല്ലാവരും കൂടിയൊക്കെ നമുക്ക് സഹകരിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളെ പണി തീരും ചെയ്യും, നമുക്ക് വലിയ ക്ഷീണം വരില്ല. ഒറ്റക്കാകുമ്പോഴാണ് നമ്മൾ ബുദ്ധിമുട്ട്. അപ്പോൾ എല്ലാവരും കൂടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. പിന്നെ അതായത് ഞാനൊന്ന് മുട്ടക്കറി ഒന്ന് താളിച്ചെടുക്കുകയും ചെയ്തു. ഞാൻ എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്നാണ്ട് വേവിച്ചെടുത്തിട്ട് തേങ്ങ അരച്ച് കൂട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തത്. കടിക്കാകുമ്പോൾ അങ്ങനെയൊക്കെ മതിയല്ലോ. പിന്നെ അതാ സമൂസ എല്ലാം റെഡിയാക്കി വെച്ച് പിന്നെ ചൂടാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ സമൂസ ചുട്ടെടുത്തു. അപ്പം എനിക്ക് പേശക്കത്തേക്ക് ഇവർക്ക് കടി മതി, മുത്തുമോനക്കും കാക്കൂനും കടി മതി. അപ്പോൾ ഓർക്ക് കടിയായി. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് അടുപ്പത്ത് തീമിട്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് എനിക്ക് പയറുപ്പേര് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പയറ് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതും കാക്കു ശരിയാക്കി തന്നു. അങ്ങനെ കുറേ പണികളൊക്കെ ഓരോ രണ്ടാളും കൂടെ തന്നെ കുറേയൊക്കെ ചെയ്തു തന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ സമൂസ പണിക്കൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സമയം പോകും. പൊരിച്ചെടുക്കാൻ ടൈം വേണ്ട, പക്ഷേ അത് ചുറ്റി കിട്ടണമെങ്കിൽ നമുക്ക് കുറച്ച് ടൈം വേണം. അപ്പോൾ അതൊക്കെ അങ്ങനെ റെഡിയാക്കി എടുത്ത് അത് പൊരിച്ചെടുത്ത്. പിന്നെ ഞാൻ കുറച്ച് തരിയും കാച്ചി, തരിയും കൂവപ്പൊടി ഇട്ടിട്ട് അങ്ങനെ കുറച്ച് കാച്ചി. ചൂടിന് നല്ലതാണ്, കൂവപ്പൊടി ഇട്ട് കാച്ചിന് ചൂടിന് നല്ലതായതുകൊണ്ട് അങ്ങനെ ഞാൻ അതും കുറച്ചുണ്ടാക്കി. കുട്ടികൾക്കൊന്നും വേണ്ട, ഞങ്ങൾക്ക് രണ്ടാൾക്കും മതിയേനു. പിന്നെ ഇതാ പിസ്ത വെള്ളം ഉണ്ടാക്കിയത്, അത് മുത്തുണ്ടാക്കി. പിന്നെ നാരങ്ങ വെള്ളവും അതേപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കി. ഇതാ നോമ്പ് തുറക്കാൻ റെഡിയായിരിക്കണം. അപ്പം ഞങ്ങളെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ തന്നെ ആവും. അപ്പം ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.